ഹായ് സുഹൃത്തുക്കളെ, മുത്തുമണികളെ, എല്ലാവർക്കും പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോണ പത്ത് സെന്റ് സ്ഥലവും ഒരു വീടുമാണ്. വീടിൻ്റെ മുമ്പിലൊരു ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട്. അതാണ് ആ ബാക്കിലെ വീട് നേരെ കാണാത്തത്. ഷെഡ് എന്താണെന്ന് വെച്ചാൽ ഫർണിച്ചർ പണിയായിരുന്നു അതിൽ. ഈ ഫർണിച്ചർ പണി കൊണ്ട് അങ്ങനെ കെട്ടിയിട്ടാണ് ഷെഡ്. ഇതാ കാറ്റാടിയൊക്കെ വളരെ അടുത്തുനിന്ന് തന്നെ കാണുന്നുണ്ട്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റാടി അടുത്തായിട്ട് തന്നെ വീടിൻ്റെ തൊട്ടന്നെയാണ്.
ശിവശങ്കരേട്ടോ, ഈ കാറ്റാടി എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ?
പറയും. ആ.
ഇരുപത്തിനാല് മണിക്കൂർ ഓടും.
അല്ല, ലോഡ് ലോഡായാൽ നിൽക്കും.
ലോഡായാലോ?
ലോഡായി കഴിഞ്ഞാൽ മറ്റേ ഇതിൻ്റെ ട്രാൻസ്പോർട്ടിലേക്ക് ലോഡായി കഴിഞ്ഞാൽ നിൽക്കും, ഓടും.
എങ്ങനെ? ആ, അങ്ങനെ ഉണ്ട് അല്ലേ? അതുവരെ ഓടുള്ളൂ. പിന്നെ അത് ഓടിക്കാൻ കറണ്ട് വേണോ?
അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതാവുള്ളൂ, ഓടും.
ഓടും. ഓ ഓ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഈ ഷെഡ് ഇവിടെ ഈ ഫർണിച്ചർ പണി ഉണ്ടായിരുന്നു, അതുകൊണ്ട് കെട്ടിയിട്ടതാണ് ആ വീടിൻ്റെ മുമ്പിലായിട്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലൊന്ന് കയറി കാണാം.
ആ, ഇത് പൂട്ടിയിട്ടില്ല.
തുറക്കാൻ പറ്റുന്ന
ഇതാ ഉള്ളിലൊക്കെ ഫർണിച്ചർ പണിയായിരുന്നു.
അതെന്താ ഫർണിച്ചർ പണിയാ?
അന്നേരം അത് വീട്ടിൽ ആക്കിയതാണ്.
ആ, അത് ശരി,
അതായത് സ്വന്തം ഉണ്ടാക്കിയതാണ്. സ്വന്തം വീടുണ്ടാക്കിയ വഴിക്ക്.
അങ്ങനെ ചെയ്താ അല്ലേ?
ആ, ഇത് പയ്യൻ കൊണ്ട് കൊടുത്ത നല്ലതായിരുന്നു. ആ, ഇല്ലേ? ആ ആ
ഇതെന്താ റേറ്റ് പറയണേ കേട്ടോ?
சம்பளம் சம்பளம் ரேட்டு
ഇതെന്താ റേറ്റ് പറയുന്നത്?
ரேட்டு தான் தெரியல. கேட்டுக்கோ. நீ அங்கே கடையில் இருக்கும்.
വീടിൻ്റെ മുമ്പിലും ഷെഡ് ഉണ്ട് കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ കെട്ടിക്കണം, നല്ല ഷെഡൊക്കെ.
ആ, നിങ്ങള് മൂപ്പർക്ക് വിളിച്ചാൽ മതി ഉസ്താദേ, മൂപ്പര് വില പറഞ്ഞു തരും.
അതിലും ഫർണിച്ചർ, മൊത്തം ഫർണിച്ചർ പരിപാടി ഇരുന്നോണ്ട്.
പത്ത് സെന്റ് സ്ഥലമാണ് അല്ലേ?
ബാത്റൂം ഉണ്ട്.
അപ്പോൾ അട്ടപ്പാടിയിൽ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് അതിൻ്റെ തൊട്ട് ഹൗസ് പ്ലോട്ടുകളൊക്കെ ഉണ്ട് മുറിച്ചു കൊടുക്കുന്നത്. അവിടെയൊക്കെ സെൻറ്റിന് ഒന്നേ പത്ത് ഒന്ന് ആ റേഞ്ചിലാണ് ഇപ്പോൾ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ പ്രോപ്പർട്ടി പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടിനും പാടെ ചോദിക്കണത് ഇരുപത് ലക്ഷം ഉറുപ്പ്യാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ താഴെ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചോളുണ്ടു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
ഇതൊക്കെ എന്താ പീസാക്കി കൊടുക്കുന്ന സ്ഥലം അല്ലേ?
അതെ അതെ.
അടിപൊളി.
അതൊക്കെ എന്താ റേറ്റ്?
നമ്മൾ വാങ്ങിയിട്ടാലും അട്ടപ്പാടി ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിറ്റാൽ പോകും. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കൂ. ഓക്കെ.
ഒന്നേ പത്ത് വരെ.
കൊടുക്കുന്നുണ്ട്.
ആ,
ആ സെന്റിന് ഒന്നേ പത്ത് വരെ ആയിക്കണം ഇവിടെ വില അല്ലേ?
അത് അങ്ങനെ ആകുമ്പോഴേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ
വെച്ചാൽ ഇപ്പോൾ ഒരേക്കർ രണ്ടേക്കർ കിട്ടുമ്പോൾ ഏക്കർ കണക്കാണ്.
അത് ശരി.
ആ
ഒക്കെ തമിഴന്മാരത്തായില്ലേ?
അതെ.
ഇത് സ്ഥലം വരുന്നത് അട്ടപ്പാടി കാവുണ്ടിക്കല്ല് മെയിൻ റോഡും നിന്നൊരു ഒരു കിലോമീറ്റർ കേട്ടോ, ഒരു കിലോമീറ്റർ അടുത്തായിട്ടാണ്. പാലക്കാട് ജില്ല, മണ്ണാർക്കാട് താലൂക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളൂ. ഓക്കെ.
மாப்பிள்ள, அண்ணனோட நம்பர் சொல்லு. நண்பர் அண்ணன். ஓ, அதுக்கு ஒரு நம்பர் தாங்க மாப்பிள்ள. அது அண்ணனோட நம்பர் சொல்கிற மாப்பிள்ள. நான் பாரு இங்கே தான் இருக்கிறேன். இப்போ தான் காரில் வந்து பார்த்தேன், கலக்கா பிடிங்கிட்டு இருக்குது. தெரியுது.
പത്ത് സെന്റ് സ്ഥലം, കടല കൃഷിയാണ്.
നോക്കി വരണം. കാട് വെട്ടിയതുകൊണ്ടേ ആ കട്ട.